സഞ്ജുവിന്റെ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്ന ഒരു വാർത്ത. സഞ്ജുവിന് I P എല്ലിൽ റോള് കിട്ടുമോ, ടെസ്റ്റിൽ റോള് കിട്ടുമോ, എവിടെയൊക്കെ ആയിരിക്കും റോള് കിട്ടുക എന്നൊക്കെ ചോദിച്ചും അല്ലാതെയുമൊക്കെ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. സഞ്ജുവിന്റെ ലക്ഷ്യം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഗംഭീറിനെ വീഴ്ത്തി ആ ടിക്കറ്റ് ഉറപ്പിക്കാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. സീസണിന് മുന്നോടിയായി നടക്കാനിരിക്കുന്ന താരലേലത്തിൽ സഞ്ജുവും പേര് രജിസ്റ്റർ ചെയ്തതായി തന്നെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ടി ട്വന്റി കരിയറിനെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ട ടൂർണമെന്റ് എന്ന് തന്നെ കെ സി എല്ലിനെ വിളിക്കാൻ സാധിക്കും. ടൂർണമെന്റിൽ സഞ്ജു കളിക്കാൻ തീരുമാനിച്ചതിന് പിന്നിലെ ചില വലിയ കാര്യങ്ങളുണ്ട് എന്നും ലക്ഷ്യങ്ങളുണ്ടെന്നുമാണ് പറയുന്നത്. സഞ്ജു ലക്ഷ്യമിടുന്നത് ആ സീറ്റ് തന്നെയാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെയാണ് എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. അന്താരാഷ്ട്ര ടി ട്വന്റി സമീപകാലത്ത് നിന്നിട്ടുള്ള പരമ്പരകളിലെല്ലാം തന്നെ ഇന്ത്യൻ ടീമിന്റെ first of choice wicket keeper Sanju Samson ആയിരുന്നു. അതോടൊപ്പം തുടരെ മൂന്ന് പരമ്പരകളിൽ ഓപ്പൺ ചെയ്യാനുള്ള അവസരവും കോച്ച് ഗൗതം ഗംഭീർ അദ്ദേഹത്തിന് നൽകിയിരുന്നു. മൂന്ന് സെഞ്ചുറികളുമായി തനിക്ക് ലഭിച്ച അവസരം നന്നായി തന്നെ മുതലെടുക്കാൻ സഞ്ജുവിന് സാധിക്കുകയും ചെയ്തു. എങ്കിലും ടി ട്വന്റിയിൽ അദ്ദേഹം ഇപ്പോഴും ടീമിൽ സ്ഥാനം ഉറപ്പിച്ചിട്ടില്ല. ഒരുപാട് പേർ ഈ റോളിനായി ഇപ്പോഴും മത്സര രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ ടീമിലെ സ്ഥിരം സാന്നിധ്യമായി മാറണമെങ്കിൽ നന്നായി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള ഏക വഴി. സമാപിച്ച I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം പ്രതീക്ഷിച്ചതുപോലൊരു പ്രകടനം പുറത്തെടുക്കാൻ സഞ്ജുവിനായിട്ടില്ല. പരിക്കു കാരണം കുറച്ചു മത്സരങ്ങൾ നഷ്ടമാവുകയും ചെയ്തു. ഒൻപത് മത്സരങ്ങളിൽ നിന്നും നൂറ്റി നാൽപ്പത് പോയിന്റ് മൂന്ന് ഒൻപത് സ്ട്രൈക്ക് റേറ്റിൽ ഒരു ഫിഫ്റ്റി അടക്കം ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് റൺസാണ് അദ്ദേഹത്തിന് ആകെ നേടാനായത്. I P എല്ലിന് മുൻപ് ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയാണ് സഞ്ജു കളിച്ചത്. ഇതിലും അദ്ദേഹം നിരാശപ്പെടുത്തി. പത്ത് പോയിന്റ് രണ്ട് ഒന്ന് എന്ന ദയനീയ ശരാശരിയിൽ നേടാനായത് വെറും അൻപത്തൊന്ന് റൺസ് മാത്രമായിരുന്നു. സെപ്റ്റംബറിൽ ടി ട്വന്റി ഫോർമാറ്റിലും ഏഷ്യ കപ്പ് നടക്കാനിരിക്കുന്നത് കൂടാതെ ആദ്യം വർഷമാദ്യമെങ്കിലും I C C T twenty ലോകകപ്പും നടക്കുന്നുണ്ട്. ഇതിനെല്ലാം തന്നെ ഏഷ്യ കപ്പിന് മുമ്പ് ഫോമും ഫിറ്റ്നസും എല്ലാം തെളിയിക്കാനും ഗംഭീറിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റാനും ഒരു വേദി അദ്ദേഹത്തിന് ആവശ്യമാണെന്ന് തന്നെ പറയാം. കെ സി എല്ലിലൂടെയാണ് ആ വേദി ലഭിച്ചിരിക്കുന്നത്. ഏഷ്യ കപ്പിന് മുമ്പായിരിക്കും ഈ ടൂർണമെന്റ് നടന്നേക്കുക. അതുകൊണ്ട് തന്നെ വലിയ റൺവേട്ടയോ രണ്ടോ മൂന്നോ സെഞ്ചുറികളോ ടൂർണമെന്റിൽ നേടാനായി കഴിഞ്ഞാൽ ഏഷ്യ കപ്പിലേക്ക് സഞ്ജുവിന് ടിക്കറ്റ് ഉറപ്പിക്കാൻ സാധിക്കും. കൂടാതെ ഏഷ്യ കപ്പിൽ മിന്നിച്ചാൽ അദ്ദേഹത്തിന് ടി ട്വന്റി ലോകകപ്പിലെ ടീമിലേക്കും വഴി തുറക്കും. അതുകൊണ്ട് തന്നെ കെ സി എൽ എന്നത് സഞ്ജുവിനെ സംബന്ധിച്ചൊരു വെടിക്കുള്ളൊരു പക്ഷിയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. വെറുതെ കാണണ്ട, അദ്ദേഹം കളിക്കുന്നതെല്ലാം തന്നെ എല്ലാവരും നോക്കിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു മാറ്റ് കൊടുക്കുന്ന ഒന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിരവധി പേർ ചർച്ച ചെയ്യുന്ന ഒന്നാണ്. പ്രേക്ഷകർക്കെല്ലാവർക്കും നന്നായി അറിയുന്ന ഒന്ന് തന്നെയാണ്. സഞ്ജുവിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും കൃത്യമായ രീതിയിൽ തന്നെ കാര്യങ്ങൾ അറിയാം. സഞ്ജു ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ രീതിയിലേക്ക് ഇങ്ങനെ പോകുമെന്നും പറയാനുള്ള ഒരുപാട് പേരുണ്ട് അദ്ദേഹത്തിന് ചുറ്റുമെന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഇത്തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നത്. സഞ്ജുവിനെ കുറിച്ച് ധാരാളം തന്നെയാണ് ആളുകൾ സംസാരിക്കുന്നതും.